ഏവർക്കും സ്വാഗതം, നമസ്കാരം. ഈ അടുത്തയിട ഞാൻ കാണാൻ ഇടയായ വീഡിയോകളിൽ എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചതും എന്നെ ഹോണ്ട് ചെയ്തതുമായ ഒരു ദൃശ്യത്തെയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. ആ ദൃശ്യം എന്നിൽ ഉളവാക്കിയ ഒരു പ്രത്യേക ചിന്ത നിങ്ങളുമായി പങ്കെടുക്കുക പങ്കിടുകയാണ് എൻ്റെ ലക്ഷ്യം. ഇതിൽ നിങ്ങൾക്ക് മൂർച്ചയേറിയ താല്പര്യമുണ്ടാകും എന്നത് എനിക്ക് നിശ്ചയമുള്ള കാര്യമാണ്. നമുക്ക് നമ്മുടെ ചിന്ത ആരംഭിക്കാം. ഞാനതിന് മുൻപ് ഒരു വീഡിയോയിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചിട്ടുള്ളതാണ്, പക്ഷേ ഈ ചിന്തകൾ അവിടെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ആ ദൃശ്യം വളരെ സമർത്ഥനായ ഒരു ഓർത്തഡോക്സ് പുരോഹിതൻ യേശുവിനെ ലേലം വിളിക്കുന്ന ദൃശ്യമാണ്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇപ്പോഴും കാണാവുന്നതാണ്. ഇത്ര സാമർഥ്യത്തോടെ, വൈ അസാമാന്യമായ വൈദഗ്ധ്യത്തോടെ, തൻ്റെ കഴിവിൻ്റെ തൻ്റെ കഴിവിനെ പറ്റിയുള്ള പ്രകടമായ അഭിമാനത്തിൽ ഒരു കലാകാരൻ തൻ്റെ കലാസാമർഥ്യത്തെ എപ്രകാരമാണ് വേദിയിൽ അവതരിപ്പിക്കുന്നത്, അതിനേക്കാൾ പത്ത് മടങ്ങ് സന്തോഷത്തോടെ, ആത്മനിർവൃതിയോടെ ഒരു പുരോഹിതൻ യേശുവിനെ ലേലം വിളിക്കുകയാണ്. ഇത് കുറഞ്ഞ പക്ഷം ഒരു അഞ്ച് ലക്ഷം പേരെങ്കിലും കണ്ടു കാണും. അവരുടെ മനസ്സിൽ ഈ ദൃശ്യം ഉണർത്തിയ ചിന്തകൾ എന്താണ് എന്ന് ഞാൻ എന്നോട് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഈ സമയത്ത് സാന്ദർഭികമായി വളരെ ശ്രദ്ധേയമായ അർത്ഥവത്തായ ഒരാശയം ഞാൻ നിങ്ങളുമായി പങ്കിടട്ടെ. സുഹൃത്തുക്കളെ, നാം എന്ത് കാണുന്നു എന്നത് അല്ല പ്രാധാന്യമർഹിക്കുന്നത്, നാം ആരാകുന്നു എന്നതാണ്. അപ്പോൾ യേശുവിനെ ലേലം വിളിക്കുന്ന ഈ ദൃശ്യം കാണുന്നവരിൽ ചിലർ ആ പുരോഹിതൻ്റെ പണമുണ്ടാക്കാനുള്ള വൈദഗ്ധ്യത്തെ ശ്രദ്ധിക്കും. അവനെപ്പറ്റി നല്ല മതിപ്പ് ഉള്ളിൽ സ്ഥാപിക്കാനായി ഇടയാകും.
മറ്റു ചിലർ ഇപ്രകാരം യേശുവിനെ ലേലം വിളിക്കാൻ സാധിച്ചതുകൊണ്ട് സഭയ്ക്ക് വന്ന സാമ്പത്തികമായ ആശ്വാസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കും. മറ്റു ചിലർ ഈ ഒന്നര ലക്ഷം രൂപയ്ക്ക് ഏതാണ്ട് നൂറ്റി അൻപത് രൂപയോളം വില വരുന്ന യേശുവിൻ്റെ പടം ലേലം വിളിച്ചുകൊണ്ട് പോയ ജോർജ് കുട്ടിയെ അസൂയയോടെ ഓർക്കും. അങ്ങനെ ഈ ഒരു ദൃശ്യത്തിൽ നിന്ന് നാം എന്താണ് കാണുന്നത്, എന്താണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്, എന്താണ് നമ്മുടെ ചിന്ത മണ്ഡലത്തെ സ്പർശിക്കുന്നത്, ഇത് നാം ആരാണ് എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ ദർശനത്തിലെപ്പോഴും ഓരോ വ്യക്തിയുടെയും അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റിയാണ് ഏറ്റവും കൂടുതൽ ഊന്നലോടുകൂടെ യേശു ശ്രദ്ധിച്ചിട്ടുള്ളത്. നാം ആരാണ്? നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ വെളിച്ചമാണ്. അങ്ങനെയുള്ള പ്രസ്താവനകൾ നാം നോക്കുമ്പോൾ നമുക്ക് എന്തുണ്ട്, എന്ത് കിട്ടി, എന്ത് പ്രാപിച്ചു, നമ്മുടെ പൂർവ്വകാല സ്ഥിതി എന്തായിരുന്നു, പൂർവികന്മാർ എങ്ങനെയായിരുന്നു, ഇതൊന്നും യേശുവിന് പ്രശ്നമേ അല്ല. നാം ആരാണ്, നമ്മുടെ അവസ്ഥ എന്താണ്? അപ്പോൾ നാം എന്ത് കണ്ടാലും ആ ദൃശ്യങ്ങൾ, അല്ലെങ്കിൽ നാം ഏത് അനുഭവത്തിൽ കൂടെ കടന്നു പോയാലും ആ അനുഭവങ്ങൾ നമ്മളിൽ ഉണർത്തുന്ന ചിന്തകൾ എന്താണ്, നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്ന സ്ഥിതി വിശേഷങ്ങൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ, അനുഭൂതികൾ അല്ലെങ്കിൽ അങ്കലാപ്പുകൾ, ഭാരങ്ങൾ, വേദനകൾ, പ്രത്യാശകൾ അല്ലെങ്കിൽ നിരാശകൾ, ഇവ എന്താണ്? ഇതിനെപ്പറ്റി നമുക്കൊരു ചിന്തയുണ്ടാകും. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സമ്പത്തും ദാരിദ്ര്യവും തിരിച്ചറിയുവാൻ ഇതാകുന്നു ഏറ്റവും നല്ല മാർഗം. ഏതാണ്ട് ഇതും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ നിക്ഷേപങ്ങളെ സ്വർഗത്തിൽ സ്ഥാപിപ്പിൻ. സ്വർഗമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലാണ് എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു പശ്ചാത്തലം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ ദൃശ്യത്തെ ഒന്ന് ശ്രദ്ധിക്കാം, പരിഗണിക്കാം. എന്താണ് യേശുവിൻ്റെ പടം, ഫ്രെയിം ചെയ്ത പടം? അതൊരു പുരോഹിതൻ്റെ കയ്യിലിരിക്കുന്നു. അവൻ്റെ മുൻപിൽ ഏതാണ്ട് മുന്നൂറ് നാനൂറ് പേർ ഇരിപ്പുണ്ട്. അവരെല്ലാം സഭാ ഭക്തന്മാരാണ്. സഭയ്ക്ക് വരുമാനമുണ്ടാക്കുക പുരോഹിതൻ്റെ കടമയാണ്. ഇതാ പുരോഹിതൻ യേശുവിനെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് വീശിക്കൊണ്ട് പറയുന്നു, ഇത് ലേലം വിളിക്കും, നമുക്ക് തുടങ്ങാം, അഞ്ഞൂറ് രൂപ, അവിടെ തൊട്ട് ആരംഭിക്കുക, യേശുവിനെ ലേലം വിളിക്കുക. ആ ആശയം എൻ്റെ മനസ്സിൽ അമ്പ് പോലെ തറയ്ക്കുകയാണ്. ആ ആശയം എൻ്റെ ഉള്ളിൽ കിടന്ന് പിടയ്ക്കുകയാണ്. ആ ആശയം എൻ്റെ ഉള്ളിൻ്റെ ഏതോ കോണിൽ ഒരു ഇടിമിന്നൽ പോലെ എപ്പോഴും എന്നെ അലട്ടുകയാണ്. യേശുവിനെ ലേലം വിളിക്കുന്ന ഒരു ഭക്തി, അതിസാമർഥ്യത്തോടെ യേശുവിനെ ലേലം വിളിച്ചു കൊടുക്കുന്ന ഒരു പുരോഹിത മേന്മ. ഇത് ഇതിൻ്റെ ഒരു വശം. ഇനി ഏറ്റവും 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 പ്രധാനമായി എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ള ചിന്ത അത് ഇപ്രകാരമാണ്. നാം ഇപ്പോൾ യേശുവിനെ എങ്ങനെ അറിയുന്നു? രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശുവിനെ വ്യക്തികൾ എങ്ങനെയാണ് അറിഞ്ഞതും അനുഭവിച്ചതും? നമ്മെ സംബന്ധിച്ചിടത്തോളം യേശു ഒരു മുഖം മാത്രമാണ്. ആ മുഖത്തെയാണ് പുരോഹിതൻ ലേലം വിളിച്ച് ഒന്നര ലക്ഷം രൂപ ഉണ്ടാക്കിയത്. നമ്മെ സംബന്ധിച്ചിടത്തോളം സത്യം സത്യമായി പറഞ്ഞാൽ യേശു ഒരു വ്യക്തിയല്ല, ഒരു മുഖം മാത്രമാണ്. ആ മുഖവും അതിൻ്റെ പൂർണ്ണതയിൽ നാം കാണുന്നില്ല. കലാകാരൻ വിഭാവന ചെയ്ത ഒരു മുഖം, ഇത് യേശുവിൻ്റെ മുഖമാണ് എന്നതിന് യാതൊരു തെളിവുമില്ല, യാതൊരു ആധാരവുമില്ല. പക്ഷേ നാം അങ്ങനെ വിചാരിക്കുന്നു, നമ്മെ അങ്ങനെ ധരിപ്പിച്ചിരിക്കുന്നു, യേശുവിൻ്റെ മുഖം ഇങ്ങനെയാണ് എന്ന് ചെറുപ്പം മുതലേ നാം ധരിച്ചിരിക്കുന്നു. എന്നാൽ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ വ്യാപൃതനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ആ മൂന്ന് വർഷങ്ങളിൽ വലിയ വലിയ ഭാഗ്യം കൊണ്ട്, ദൈവകൃപ കൊണ്ട് മനുഷ്യപുത്രൻ്റെ അടുത്ത് വരുവാനും ആ അത്ഭുതകരമായ വെളിച്ചത്തിൻ്റെ വ്യക്തിത്വവുമായി ബന്ധം പുലർത്തുവാനും ഭാഗ്യം ലഭിച്ച ആളുകൾ, സ്ത്രീ പുരുഷന്മാർ, അവർ യേശുവിനെ ഒരു മുഖമായിട്ടാണ് അറിഞ്ഞത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്? അന്നത്തെ വ്യക്തികളും ഇപ്പോഴത്തെ വിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നാം യേശുവിനെ ഒരു മുഖത്തിൻ്റെ ടു ഡയമെൻഷണൽ ഭാഗമായി ഒതുക്കിയിരിക്കും.
അങ്ങനെ ടു ഡയമെൻഷണൽ യേശുവിനെ മാത്രമേ ലേലം വിളിക്കാൻ സാധ്യമാകുകയുള്ളൂ. വചനം ജഡമായി തീർന്നു, കൃപയിൽ നിറഞ്ഞവനും കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ആ യേശുവിനെ ലേലം വിളിക്കാൻ ഒരു പുരോഹിതനും മഹാപുരോഹിതനും സാധ്യമല്ല. യേശുവിനെ ലേലം വിളിക്കണമെങ്കിൽ, യേശുവിനെ കച്ചവടച്ചരക്കാക്കണമെങ്കിൽ അവനെ നന്നേ വെട്ടിച്ചുരുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വെട്ടിച്ചുരുക്കപ്പെട്ട ഒരു യേശുവിനെയാണ് ഫ്രെയിം ചെയ്ത് ഒരു പുരോഹിതൻ അവൻ്റെ കയ്യിലിട്ട് ആട്ടി ലേലം വിളിച്ച് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി. ഈ തരുണത്തിൽ നാം ഓർക്കേണ്ടത്, യേശുവിനെ ഇതിനു മുൻപും ഒരാൾ വിറ്റതാണ്. അവൻ്റെ പേര് ഇസ്കറിയോത്താവ് യൂദ എന്നാണ്. ഞാൻ വളരെ വളരെ ഭയത്തോടും വിറയലോടും കൂടെ ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത്, യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് മഹാപുരോഹിതന് അവൻ്റെ സൻഹദ്രിന് വിൽക്കാനായി യൂദ തീരുമാനിച്ചപ്പോൾ അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന യേശു എപ്രകാരമുള്ളവനാണ്? ഈ പുരോഹിതൻ്റെ കയ്യിലിരിക്കുന്ന ടു ഡയമെൻഷണൽ യേശു ആയിരുന്നുവോ? കാരണം യേശുവിനെ വെട്ടിക്കുറയ്ക്കാതെ അവനെ വിൽക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ദയവായി പണം ഇതിൽ നുഴഞ്ഞു കയറുവാൻ സമ്മതിക്കരുത്. ആർക്കും ദൈവത്തെയും മാമോനെയും ഒരേ സമയത്ത് ആരാധിപ്പാൻ സാധ്യമല്ല. മാമോൻ കച്ചവടത്തിൻ്റെ ദൈവമാണ്. എന്തിനെയെങ്കിലും കച്ചവടം ചെയ്യണമെങ്കിൽ അതിനെ വെട്ടിച്ചുരുക്കേണ്ട ആവശ്യമില്ല. ഒന്നും അതിൻ്റെ തനതായ സ്വഭാവത്തിൽ, അതിൻ്റെ ആധികാരികമായ ജീവനിൽ വിൽക്കപ്പെടുവാൻ സാധ്യമല്ല. കോഴിയെ പോലും വിൽക്കുമ്പോൾ, ആടിനെയും മാടിനെയും വിൽക്കുമ്പോൾ അതിലുമൊരു വലിയ വെട്ടിച്ചുരുക്കലുണ്ട്. അതിൻ്റെ ഒരു സൂചനയാണ് ദാവീദ് രാജാവ് പാപം ചെയ്തപ്പോൾ നാഥാൻ എന്ന പ്രവാചകൻ അവൻ്റെ മനസാക്ഷിക്ക് കുത്തൽ പോറലേർപ്പി ഏൽപ്പിക്കുന്നതിന് വേണ്ടി അവനോ അവനോട് പറയുന്ന ഉപമ, നീ വളർത്തിയ ആട്ടിൻകുട്ടിയാണെങ്കിൽ നിനക്കതിനെ വിൽക്കാൻ സാധ്യമല്ല, അതിനെ വെട്ടിച്ചുരുക്കുവാൻ നിനക്ക് മനസ്സ് വരില്ല. നീ വളർത്തിയ കോഴിക്കുഞ്ഞ് ഒരു കോഴിയായി തീരുമ്പോൾ അതിൻ്റെ കഴുത്ത് കണ്ടിക്കാനും സാധ്യമല്ല, വെട്ടിക്കുറയ്ക്കാൻ വലിയ പ്രയാസമാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യാതൊരു പ്രയാസവുമില്ലാതെ വെട്ടിക്കുറയ്ക്കുവാൻ, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കച്ചവടച്ചരക്കായി മാറ്റുവാൻ ഒരു യേശുവുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ക്രിസ്ത്യാനികളുടെ, വിശ്വാസികളുടെ ഭക്തിയുടെ പാരമ്പര്യത്തിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ മനസ്സാക്ഷിയിൽ തട്ടാത്തത് എന്ന് ഞാൻ വേദനയോടെ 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 ചിന്തിക്കാൻ. നമ്മുടെ ചിന്തയുടെ ആദ്യ ഭാഗത്തേക്ക് തന്നെ മടങ്ങി വരാം. പുരോഹിതൻ്റെ കയ്യിലിരിക്കുന്ന യേശു, വെട്ടിച്ചുരുക്കപ്പെട്ട യേശു, അവൻ്റെ മുഖം മാത്രം അവൻ്റെ മുഖം മാത്രം ഒരു കച്ചവടച്ചരക്കാക്കി വെച്ചിരിക്കുന്നു. യേശു അതിനപ്പുറത്ത് പല യാഥാർത്ഥ്യങ്ങളുടെയും പ്രപഞ്ചമായി ഇന്നും നിലകൊള്ളുന്നു എന്നതാണ് സത്യം. നമുക്ക് സുവിശേഷത്തിലേക്ക് തന്നെ അല്പസമയം തിരിഞ്ഞു നോക്കാം. ഒരു സ്ത്രീ പന്ത്രണ്ട് വർഷം ഒരു പ്രത്യേകമായ അനാരോഗ്യം കൊണ്ട് വീർപ്പുമുട്ടി. അത് വെളിയിൽ ആരോടും പറയാതെ യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ അവൾ അശുദ്ധയാണ് എന്ന മുദ്ര കുത്തപ്പെട്ടു. അവൾ പാത്തും പതുങ്ങിയും വന്ന ആ പുരുഷാരത്തിൻ്റെ ഇടയിൽ കൂടെ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ ഒന്ന് തൊടുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് കാംക്ഷിച്ച് കടന്നു വന്ന ഭയചകിതയായ ഒരു സ്ത്രീയുണ്ട്. നിങ്ങൾ അവളോട് ചോദിക്കണം, യേശുവിനെ ലേലം വിളിച്ചു കൊടുക്കാവുന്ന ഒരു മുഖമാണോ, ഒരു ടു ഡയമെൻഷണൽ വെട്ടിക്കുറച്ച മുഖമാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവളുടെ കണ്ണിൽ നിന്ന് തീ പാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവൾ പറയും, ഞാൻ ഒരിക്കൽ ആ മനുഷ്യൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലൊന്ന് തൊട്ടതാണ്. അപ്പോൾ നസറേനായ യേശുവിന് ഒരു ടു ഡയമെൻഷണൽ മുഖം മാത്രമല്ല, അവൻ്റെ അവന് വസ്ത്രവും ഉണ്ടായിരുന്നു എന്ന് അവൾ സാക്ഷി ചെയ്യുന്നു. വേണ്ട, മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യാ എട്ടാം അധ്യായത്തിൽ ഒരു കുഷ്ഠരോഗി യേശുവിനെ കാണാൻ വരുന്നുണ്ട്. അവൻ യേശുവിൻ്റെ അടുത്ത് പോലും വരാൻ ധൈര്യപ്പെടാത്ത അങ്ങ് അകലെ നിന്നുകൊണ്ട് പറഞ്ഞു, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ ഞാൻ ശുദ്ധമാകും, ശുദ്ധനായിത്തീരും. അവിടെ നാം വായിക്കുന്നത് മൂന്നാം വാക്യം, എട്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, യേശു കൈ നീട്ടി അവനെ തൊട്ടു. നിങ്ങളാ കുഷ്ഠരോഗിയോട് ചോദിച്ചു നോക്കൂ, വെട്ടിക്കുറച്ച് ഒരു തടി ഫ്രെയിമിലാക്കി ലേലം വിളിക്കാൻ പറ്റിയ ഒരു മുഖം മാത്രമാണ് യേശു എന്ന് ചോദിച്ചാൽ അവൻ്റെ തൊലിയിൽ നിന്ന് തീ പാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവൻ പറയും, എൻ്റെ ജീർണിച്ച ദുർഗന്ധം വമിക്കുന്ന പുഴുക്കൾ തിന്നുന്ന ത്വക്കിനെ തൊട്ട് സൗഖ്യമാക്കിയ ഒരു കരം എൻ്റെ ആത്മാവിൽ ഇന്നും ആശ്വാസത്തിൻ്റെ അടയാളമായി ഞാൻ കൊണ്ടു നടക്കുകയാണ്. ആ അടയാളത്തെ തൊടുവാൻ നിങ്ങൾക്ക് അർഹതയില്ല എന്നവൻ വേണ്ട. നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിലെ ഒന്ന് എത്തി നോക്കാം. അവിടെ സിമോൻ എന്ന് പറയുന്ന പരീശന്റെ വീട്ടിൽ അവിടെ ഒരു സ്ത്രീ വന്ന് ഈ വലിയ മനുഷ്യപുത്രൻ്റെ ആത്മീയ വ്യക്തിത്വത്തിൻ്റെ പ്രഭയാണ് ജീവിതത്തിൽ ഒരു പുതിയ ആരംഭത്തിൻ്റെ ആശ്വാസവും ആഹ്ലാദവും പ്രാപിക്കാൻ കഴിഞ്ഞൊരു സ്ത്രീ. മനുഷ്യ ജീവൻ്റെ മാഹാത്മ്യം എന്തെന്ന് പെട്ടെന്ന് തിരിച്ചറിയുവാൻ ഭാഗ്യം ലഭിച്ച ഒരു സ്ത്രീ, അവൾ മരിച്ചവൾ പോലെയായിരുന്നു. അവളിതാ വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവൾ കണ്ണുനീര് കൊണ്ട് അവൻ്റെ കാൽപാദം കഴുകുകയും അവളുടെ തലമുടി കൊണ്ട് അവൻ്റെ കാൽപാദങ്ങൾ തുടയ്ക്കുകയും ചെയ്യുമ്പോൾ അവളോട് നിങ്ങൾ ചോദിക്കണം, ഫ്രെയിമിട്ട് വെട്ടിക്കുറച്ച് ടു ഡയമെൻഷണൽ മുഖമായി ലേലത്തിന് വിൽക്കുന്ന യേശുവിനെ നിനക്ക് വേണോ എന്ന് ചോദിച്ചാൽ അവളുടെ കണ്ണുനീര് ആവി പോലെ പറക്കുന്ന നിങ്ങൾക്ക് കാണാം. എനിക്ക് ഒരു പുതിയ ജീവിതമുണ്ട്. ഒരു വാക്കുകൊണ്ട് എൻ്റെ വ്യക്തിത്വ രൂപാന്തരം പറ്റിയ മനുഷ്യ മഹാത്മ്യത്തിൻ്റെ ചക്രവാളങ്ങൾ എനിക്ക് ആദ്യമായി കാട്ടിത്തന്ന ഒരു മനുഷ്യപുത്രൻ, അവനെ സ്പർശിക്കാൻ നിങ്ങൾക്കെന്താണ് അവകാശം? അങ്ങനെ പറ്റുന്ന പ്രിയമുള്ളവരെ, യേശുവിനെ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കാൻ കഴിവുള്ള ഒരു സഭയില്ല, ഒരു പൗരോഹിത്യ വൃത്തമില്ല, ഇന്ന് ഒരു ക്രിസ്തീയ വിശ്വാസം. അതുകൊണ്ടാണ് ആയിരത്തി നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ വിശ്വാസത്തിൻ്റെ സംഗതികളെ ഏറ്റവും ആഴത്തിൽ ആരാഞ്ഞറിയുവാൻ ആജീവനാന്തം തത്രപ്പെട്ട ഒരു ദാർശനികനുണ്ടായിരുന്നു. അവൻ്റെ പേര് ഒരുപക്ഷെ യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ ക്രിസ്തീയ ഫിലോസഫർ. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഈ ക്രിസ്തീയ ഗോളത്തിൽ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരുത്തനെ കാണാനില്ല. It's not a single Christian കാരണം കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി വിശ്വാസികളുടെ മുമ്പിൽ എടുത്തു പിടിച്ചത് ലേലം വിളിച്ച് വിറ്റ് കാശാക്കാവുന്ന ടു ഡയമെൻഷൻ യേശുവിൻ്റെ മുഖം നോക്കിയാണ്. അവനൊരു ശരീരമുണ്ട്. ആ ശരീരമാണ് കാൽവറിയിൽ യേശുവിൻ്റെ അവൻ്റെ സംശയത്തിൽ നിന്ന് അവൻ വിടുതൽ പ്രാപിച്ചത്. ആ ശരീരം ആ ശരീരമാണ് നുറുക്കി, ഇതെൻ്റെ ശരീരം, ഇത് ലോകത്തിൻ്റെ പാപത്തിൻ്റെ മറുവിലയാ നൽകപ്പെട്ട കുഞ്ഞാടിൻ്റെ ശരീരം, ഇത് നിങ്ങൾ ഭക്ഷിപ്പീൻ. ആ ശരീരം ആസ്വദിച്ചുകൊണ്ടാണ് യേശുവിനെ ടു ഡയമെൻഷണൽ മുഖമായി വെട്ടിച്ചുരുക്കി നാല് തടിക്കഷ്ണങ്ങൾക്കുള്ളിൽ ഒതുക്കി ഒരു പുരോഹിതനിട്ട് ആട്ടി ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ ക്രിസ്ത്യാനിറ്റി, ഇതാണ് നമ്മുടെ സഭാഭക്തി. ഇതിനെപ്പറ്റി നമുക്ക് എന്താണ് ചിന്തയില്ലാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ ഹൃദയം വേദന കൊണ്ട് പൊട്ടാത്തത്? നാം എത്രയോ എത്രയോ അകലത്തിലായിപ്പോയി. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം, അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കുമെന്ന് പറഞ്ഞവനെ നാം ഇന്ന് നാല് കൊച്ച് തടിക്കഷ്ണങ്ങളിൽ ഒതുക്കി ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് ടു ഡയമെൻഷണൽ മുഖമാക്കി വെട്ടിച്ചുരുക്കി ലേലത്തിന് വെച്ചിരിക്കുകയാണ്. ലേലം, ലേലം. സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു പോയതാണ്. ചിന്തിക്കുവിൻ, നമ്മുടെ പതനം എത്ര ഭീകരമാണ് എന്ന് തിരിച്ചറിയുവിൻ. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞ യേശുവിനെ ഞാൻ വീണ്ടും പറയുന്നു, ഒരു ടു ഡയമെൻഷണൽ മുഖമായി വെട്ടിച്ചുരുക്കി നാല് വിലയില്ലാത്ത തടിക്കഷ്ണങ്ങളുടെ ഇടയിൽ ഒതുക്കി ലേലം വിളിക്കുന്ന ഈ ഭക്തി നമുക്ക് വേണ്ടേ വേണ്ട. ഈ ശാപം നമുക്ക് വേണ്ട. നമസ്കാരം, നമസ്കാരം.